വഡോ റ്യൂ കരാത്തെ 2023-24 ബ്ലാക്ക് ബെൽറ്റ് ക്യാമ്പും സർട്ടിഫിക്കറ്റ് വിതരണവും എസ്എസ്എൽസി, പ്ലസ് ടു വിജയികൾക്കുള്ള അനുമോദനവും എടൂർ സെന്റ് മേരീസ് എൽപി സ്കൂളിൽ ഹാളിൽ വെച്ച് നടന്നു. Saint Mary's Higher Secondary School manager Father Thomas Vadakkemuri ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ വിജയിച്ചവരും, എ+ കിട്ടിയവർ മാത്രമല്ല വിജയിച്ചിരിക്കുന്നത്, അല്ലാതെ വിജയിച്ചവരും. അതെല്ലാം നിങ്ങളുടെ ഈ പരിശീലനത്തിന്റെ ഭാഗമായിരുന്നു. ഈ കരാട്ടെ പരിശീലിപ്പിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പഠിക്കുവാനായിട്ട്, ഏകാഗ്രമായിട്ട് പഠിക്കുവാനായിട്ടൊക്കെ സാധിക്കുന്നു. അങ്ങനെയുള്ള ആ തലങ്ങളിലൂടെയൊക്കെ നിങ്ങൾ കടന്നു വന്നതിൽ, അങ്ങനെയുള്ള ഒരു സെന്ററിന് ഈ എടൂര്, ഈ നമ്മുടെ സെന്റ് മേരീസ് സ്കൂള്, ഈ ഗ്രൗണ്ട്, ഈ പ്രദേശം സജ്ജമായതിൽ, അത് അവിടെ പരിശീലനം കൊടുക്കുന്നതിൽ ഏറെ അഭിമാനിക്കുന്ന ഞാൻ ഒരിക്കൽ കൂടി ഇതിന് നേതൃത്വം കൊടുക്കുന്ന ജോഷി സാറിനും അതുപോലെ ജോസി തോമസിനും നിങ്ങൾ ഓരോരുത്തർക്കും, ഇതിലെ നല്ല വിജയം കരസ്ഥമാക്കിയ കുഞ്ഞുങ്ങൾക്കും എല്ലാവിധ നന്മകളും. തുടർന്ന് മുൻപോട്ടേക്ക് നിങ്ങൾ നല്ല നിലയിൽ പഠിച്ച് വളരണം. നല്ല കുഞ്ഞുങ്ങളായിട്ട് നമ്മുടെ ഇടയിൽ വളരണം. നമ്മുടെ സമൂഹത്തിന് നിങ്ങൾ മുതൽക്കൂട്ടായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ദൂരെ നിന്നും, നിർമ്മലഗിരിയിൽ നിന്നും അതുപോലെ തന്നെ തലശ്ശേരിയിൽ നിന്നും മറ്റ് പ്രദേശങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിന്നെല്ലാം വന്നിരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും അവരുടെ രക്ഷകർത്താക്കളെയും.
വഡോ റ്യൂ കരാത്തെ നാഷണൽ ചീഫ് എം.എ. ജോഷി അധ്യക്ഷത വഹിച്ചു. സെൻസായി ജോസ് തോമസ് പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Iritty.